أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف الأنبياء والمرسلين وعلى آله وصحابته أجمعين ومن اهتدى بهديه إلى يوم الدين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
അതാണ് മുൻഗാമികളായ അയിമ്മത്തുൽ അർബഅ. അവരൊന്നും ഈ ഭരണാധികാരികൾക്ക് വേണ്ടി ജോലി ചെയ്തിട്ടില്ല എന്നാണ്. ഇവർക്കൊരു തരം ഇൻഡിപെൻഡൻസ് വേണം. ഉലമാഇനത് വേണം. ഉലമാഇന്റെ നാവ് പിടിച്ചു കെട്ടരുത്. ദീനാണ് പറയുന്നത്, അത് പറയപ്പെടണം. ഉസ്താദ് അത് പറഞ്ഞ ഉസ്താദിനെ പുറത്താക്കുന്നു, ഇത് പറയരുത്, അത് അഹങ്കാരമാണ്. നാട്ടിലെ ഉസ്താദുമാർ പാവപ്പെട്ട ആളുകളാണ്. അവർക്ക് അവർ ഒരുപക്ഷെ അവിടുത്തെ കമ്മിറ്റിക്കാർക്ക് ഡിപ്പെൻഡന്റ് ആയിരിക്കും. അവർ ശമ്പളം കിട്ടിയില്ലെങ്കിൽ കുട്ടികൾ പട്ടിണിയിലാണ്. അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ ഉലമാവിനൊക്കെ ഉള്ള പ്രശ്നം അതാണ്. ഷിയാക്കളിൽ ആ പ്രശ്നമില്ല. ഷിയാക്കളുടെ ഇമാമിന് ഖുംസ്, സമ്പത്തിന്റെ 1/5 കച്ചവടക്കാർ കൊണ്ടുപോയി കൊടുക്കും. ആർക്ക്? ഷിയാക്കളുടെ ഇമാമുമാർക്ക്, പള്ളിയിലെ ഇമാമുമാർക്ക് സമ്പത്തിന്റെ 1/5 ഖുംസ് എന്ന് പറഞ്ഞൊരു മസല അവർക്കായിട്ട് അവരുണ്ടാക്കിയൊരു മസലുണ്ട്, ഖുംസ്. നമുക്കങ്ങനൊന്നുമില്ല, നാട്ടുകാർ കൊടുത്തിട്ട് വേണം. അപ്പൊ ഉസ്താദുമാർക്ക് പറയാൻ ഒരു പ്രയാസം തോന്നും. പഠിച്ചോനെ ഞാൻ പറഞ്ഞാൽ ഉസ്താദേ അടുത്ത ആഴ്ച നിങ്ങൾ പൊയ്ക്കോളിട്ടോ എന്ന് പറയോ, പേടിയാണ്. അപ്പൊ പല വിഷയം പറയാൻ കഴിയില്ല. നാട്ടിൽ നടക്കുന്ന അരാജകത്വം ഇത് തെറ്റാണെന്ന് പറഞ്ഞു കൊടുക്കാൻ ധൈര്യം വരൂല. അതുണ്ടാവരുത്. ഉലമാ ഇൻഡിപെൻഡന്റ് ആയിരിക്കണം. ഉലമാ ഇന്ന് ഒരു തരം അവർ സെൽഫ് സഫിഷ്യൻസി അല്ലേ? നിങ്ങൾ സമ്പത്ത് തന്നിട്ടില്ലെങ്കിലും എനിക്ക് ജീവിക്കാനുള്ള മഈശത്ത് അല്ലാഹു തരുന്നുണ്ട് എന്ന ആ ഒരു ബോധത്തിൽ കാര്യം പറയണം. ഇൽമ പറയപ്പെടണ്ടേ, സ്വീകരിക്കട്ടെ ഇല്ല, അത് വേറെ വിഷയമാണ്. പക്ഷെ അത് പറയേണ്ട രീതിയിൽ പറഞ്ഞു കൊടുക്കണം. അവിടെയാണ് പ്രശ്നം. ചീത്ത പറയരുത്, ആക്ഷേപിക്കരുത്, അതാർക്കും ഇഷ്ടമല്ല, ആരും അത് ചെയ്യുകയും അരുത്. പക്ഷേ നന്മ പറഞ്ഞു കൊടുക്കാൻ അവസരം വേണം. തിന്മകൾ തിരുത്തപ്പെടണം. ഉലമാഇന് അത് കഴിഞ്ഞിട്ടുണ്ട്. മഹാനായ മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നതൊക്കെ ആരോടാ? അന്നത്തെ ഇസ്ലാമിക ലോകത്തിന്റെ ഭരണാധികാരിയോടാ. എന്താ പറഞ്ഞത്? ഹദീസേ പറഞ്ഞിട്ടുള്ളൂ. പറഞ്ഞത് ആയത്താണ്, പള്ളിയോടുള്ള അദബാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, പള്ളിയിൽ ഒരാൾക്ക് പ്രയാസം ഇരിക്കാൻ പ്രയാസമുണ്ടെങ്കിൽ കസേര ഇരിക്കാം, അതിന് കുഴപ്പമില്ല. പക്ഷേ അവിടുത്തെ അത് കഴിയുന്ന ഒരാൾ എന്ത് ചെയ്യരുത്? അവിടെ പടിഞ്ഞിരിക്കുകയാണ് വേണ്ടത്. അനസ് റളിയല്ലാഹു അൻഹു പറയാണ്, അത് അഹങ്കാരത്തിന്റെ രൂപത്തിലായി പോകും, അതുകൊണ്ട് താഴെ ഇരുന്നേക്കാണ്. നമ്മൾ അത്തിപ്പറ്റ ഉസ്താദൊക്കെ അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമല്ലേ? ഒരു സദസ്സിൽ വന്ന ഉസ്താദ് ഇരിക്കൂല, സദസ്സിൽ ആ സ്റ്റേജും ഇരിക്കൂല, അല്ലെങ്കിൽ അങ്ങനത്തെ ഇടങ്ങേറായിട്ട് ഉസ്താദിന് ഇരിക്കാൻ കഴിയുള്ളൂ. അവിടെ നിന്ന് ഇറങ്ങിപ്പോരും, ഉസ്താദിന് കഴിയില്ല. അത് ശരിക്ക് നമ്മുടെ മുമ്പിലൊക്കെ ജീവിക്കുന്ന ഒരു വരിഉൻ മുതസവ്വിഫുൻ, ഒരു തസവ്വുഫിന്റെ വലിയൊരു ആലിമാണ് സത്യത്തിൽ ബഹുമാനപ്പെട്ട അത്തിപ്പറ്റ ഉസ്താദൊക്കെ. നമുക്ക് പഠിപ്പിച്ചു തരാ എന്താണ് ദീന്. 1000 വാക്കുകൾക്ക് പകരമാണ് അവരുടെ ജീവിതം. അല്ലേനുള്ള ആൾക്കാരൊക്കെ ഭാഗ്യവാന്മാരാണ്. ഉസ്താദ് ഇപ്പൊ നാട്ടിലാണ്, പക്ഷെ ഒരുപാട് കാലം അവിടെയും ഇവിടെ അബുദാബിയിലൊക്കെ ഉസ്താദ് വന്നു പോകാറുണ്ട്. അതൊരു ഭയങ്കര ജീവിതമാണ്. അത് നഷ്ടപ്പെടുമ്പോഴാണ് നമുക്ക് അല്ലാഹു തആല അല്ലാഹുമ്മ അർരിഫ്ന നിഅമത ബിദവാമിഹ. അള്ളാഹു അവർക്ക് ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ. പള്ളിയുടെ അദബ് അതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്ന മറ്റൊരുപാട് ഹദീസുകൾ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. മറ്റൊരു വിഷയമുണ്ട്, പള്ളിയിലൊക്കെ ചില ആളുകൾക്ക് ചില പ്രത്യേക സീറ്റുണ്ട്. നാട്ടിലൊക്കെയാണ് അത് ധാരാളം കാണുക. പള്ളിയിലൊക്കെ അല്ലേ, ചില നമ്മുടെ പഴയ പഴമക്കാരായ ആൾക്കാരെ വാതിലിന്റെ അടുത്തോ ഒരു ജനലിന്റെ അടുത്തോ മെഹ്റാബിന്റെ അപ്പുറത്തോ ഇപ്പുറത്തോ ഒക്കെ ഉണ്ടാവും. അൽഹംദുലില്ലാ, നല്ല കാര്യമാണ്, പള്ളിയിലല്ലേ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ എങ്ങാനും വേറെ ഒരാളവിടെ ചെന്ന് ഇരുന്നാൽ ഞാനത് വിട്ടെടുക്കൂല എന്ന് പറയരുത് എന്നാണ്. മഹാനായ സയ്യിദുന അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു പള്ളിയിൽ വന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എവിടെ ഇരിക്കുന്നത്? തങ്ങളുടെ അടുത്ത് പോയിരിക്കും. ആര്? അവിടുത്തെ മരുമകൻ, തങ്ങളുടെ കസിൻ, അവിടുത്തെ സണ്ണില്ലോ മഹാനായ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു. ഫദഖല സയ്യിദുനാ അബൂ ബക്ർ റളിയല്ലാഹു അൻഹു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വരുന്നത്. അപ്പൊ സ്ഥിരം അലി റളിയല്ലാഹു അൻഹു അവിടെ ഇരിക്കുന്നുണ്ട്. പക്ഷെ അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു കടന്നു വന്നു. ഫഖാമ ലഹു അലിയുൻ കറമല്ലാഹു വജ്ഹ. ബഹുമാനപ്പെട്ടവർ അബൂബക്കർ റളിയല്ലാഹുവിന് വേണ്ടിയിട്ട് എഴുന്നേറ്റ് നിന്നു. ഇവിടെ ഇരുന്നോളി എന്ന് പറഞ്ഞു. കാരണം അവിടുത്തെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്താണല്ലോ അബൂബക്കർ റളിയല്ലാഹു അൻഹു. അപ്പോ മാറിക്കൊടുത്തതാണ്. എന്താ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്നേരം പറഞ്ഞത്? ലാ യഅരിഫുൽ ഫദ്ല ലി അഹ്ലിൽ ഫദ്ൽ ഇല്ലാ അഹ്ലുൽ ഫദ്ൽ. ലാ യഅരിഫുൽ ഫദ്ല ലി അഹ്ലിൽ ഫദ്ൽ. ബഹുമാനമുള്ള ആളുകൾക്ക് കൊടുക്കേണ്ട ബഹുമാനം അത് ബഹുമാനമുള്ളവർക്കേ അറിയുള്ളൂ. സുബ്ഹാനല്ലാഹ്, നല്ല പണിയാണ് ചെയ്തത് എന്ന് അലി റളിയല്ലാഹു അൻഹുവിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് റെസ്പെക്റ്റ് ആണ് കേട്ടോ. നമ്മൾ മനസ്സിലാക്കണം, വലിയ ആളുകളോട് നമ്മൾ തിരുത്തി കൊടുക്കുന്നത് അതിന്റെ should be in utmost അദബ്, നല്ല അദബിലായിരിക്കണം എന്നാണ്. അത് ശരീഅത്തിന്റെ ഭയങ്കര വിഷയമാണ്. പബ്ലിക്കായിട്ട് ഹറാസ് ചെയ്യരുത്, എംബാരസ്മെന്റ് ഉണ്ടാവും. അങ്ങനെ പബ്ലിക്കായിട്ട് ഒരാളെ കറക്റ്റ് ചെയ്യരുത്, അത് നാണം കെടുത്തിന് തുല്യമാണെന്നാണ്. നമ്മളറിയാതെ വരുന്നതൊക്കെ അള്ളാഹു പുറത്തു തരുമാറാകട്ടെ. പക്ഷെ ഒരു മഹത്വമുള്ള ഒരാൾ, ഒരു പ്രായത്തിൽ കൂടിയ ഒരാൾ, ഒരു ഇൽമുള്ള ഒരാൾ, അയാൾക്ക് നമ്മൾ ബഹുമാനം കൊടുക്കണം. അത് ദീനാണ്. എത്രത്തോളം എന്നാൽ ഉലമാ പറയാണ്, ചില ഹദീസുകളൊക്കെ ഒരു ഉസ്താദോ ഒരു ആലിമോ ഒരു വിഷയം പറഞ്ഞിരുമ്പോ ആ സമിഅ്തുഹു, ഞാനിത് കേട്ടിട്ടുണ്ടല്ലോ, ഇത് പറയരുത് എന്നാണ്. മുഴുമിപ്പിക്കാനായി ആവില്ല, അപ്പോഴേക്കും പറയും, ആ ഇത് ഞാൻ കഴിഞ്ഞ കൊല്ലം കേട്ടല്ലോ, ഇത് ഞാൻ മറ്റേ ഉസ്താദിലിരുന്ന് കേട്ടല്ലോ. അത് പറയരുത് എന്ന്. അതൊരു തരം അദബ് കേടാണ്. സാഗൂതം കേട്ടിരിക്കുക. ഒരു പക്ഷേ കഴിഞ്ഞ കൊല്ലം കേട്ടതിനേക്കാൾ നമ്മുടെ ശ്രദ്ധയും ബുദ്ധിയും നമ്മുടെ വിജ്ഞാനത്തിന്റെ മണ്ഡലവും വർദ്ധിച്ചിട്ടുണ്ടാകും. അതിൽ നിന്ന് കുറച്ചുകൂടെ അധികം പഠിക്കാനുണ്ടാവും. ലാ യശ്ബഉൽ മുഅ്മിനു ലാ യശ്ബഉ മിനൽ ഖൈർ. മുഅ്മിനായ മനുഷ്യൻ എത്ര നന്മ കിട്ടിയാലും വയറ് നിറയില്ലെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ചെറിയ കാര്യങ്ങളാണെങ്കിലും അദബിന്റെ വിഷയം ഭയങ്കരമാണ്. അലി റളിയല്ലാഹു അൻഹു എഴുന്നേറ്റ് കൊടുത്തു. തങ്ങൾ അതിനെ തങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യുക ചെയ്ത്, നന്നായിട്ടുണ്ട്. ആ മഹത്വമുള്ള ആളുകൾ തന്നെയാണ് മഹത്തുക്കളുടെ മഹത്വം മനസ്സിലാക്കുന്നത്. അതാണ് ആ വാക്കിനർത്ഥം. അപ്പൊ ഏതെങ്കിലും ചെറുപ്പക്കാരൻ വന്നിരുന്ന ഒരു പ്രായമുള്ള ഒരാൾ പള്ളിയിലേക്ക് വരാണ്, ആ സ്ഥാനത്തേക്ക് വന്നാൽ എഴുന്നേറ്റ് കൊടുക്കുക. നമ്മൾ ബസ്സിലൊക്കെ എഴുന്നേറ്റ് കൊടുക്കുന്നില്ലേ, അതുപോലെ പള്ളിയിൽ വന്നാലും അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്ന സ്ഥലം ഇരിക്കുന്ന ഒരു സ്ഥലമാണ് നമ്മളോട് ഇരിക്കാൻ. അല്ലെങ്കിൽ അദ്ദേഹത്തിന് കിട്ടുന്ന സ്ഥലത്തേക്കാളും കുറച്ചുകൂടെ സ്ഥലം നിങ്ങളുടെ അരികത്തുണ്ട്, മാഷാ അള്ളാഹ്, അവിടെ എന്ത് ചെയ്യണം? നമ്മൾ മാറിക്കൊടുക്കണം. ഒരു വൃദ്ധനായ മനുഷ്യൻ പള്ളിയിലേക്ക് വരികയാണ്. ഇതൊക്കെ പള്ളിയുമായി വന്ന മസലകളാണ്. മുഹദ്ദിസീങ്ങൾ മുഫസ്സിരീങ്ങൾ ഈ ആയത്തിൽ വിശദീകരിച്ച സംഭവമാണ് നമ്മൾ ഈ പറയുന്നത്. ഒരു പ്രായമുള്ള ഒരു മനുഷ്യൻ പള്ളിയിലേക്ക് വരുന്നു. ജാഅ ശൈഖു യുരീദു നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ റസൂലിനെ ഉദ്ദേശിച്ചുകൊണ്ടാണ് വരുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സദസ്സിന്റെ മുമ്പിലാണ്. അപ്പോ തങ്ങളിലേക്ക് എത്താൻ വേണ്ടി ഇദ്ദേഹം നടന്നു വരികയാണ്. ഫഅബ്തഅൽ ഖൗമു അൻഹു, അദ്ദേഹത്തിന് എത്താനൊരു സാവകാശം കിട്ടിയില്ല. ജനങ്ങൾ കൊണ്ട് അദ്ദേഹത്തിന് സമയം കൂടുതൽ എടുക്കേണ്ടി വന്നു എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് സ്ഥലം മാറിക്കൊടുത്തില്ല എന്നർത്ഥം. അന്നേരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ വാക്കാണ്, ലൈസ മിന്നാ മൻ ലം യർഹം സഗീറനാ വയുവഖിർ കബീറനാ. സങ്കല്പിക്കുക, ഒരു പ്രായമുള്ള ഒരു മനുഷ്യൻ സദസ്സിലൂടെ അങ്ങനെ വരികയാണ്. സ്വഹാബത്ത് ഇങ്ങനെ നബിയിലേക്ക് നോക്കിയിരിക്കുകയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷെ ഒരു പ്രായമുള്ള ആൾ വരുമ്പോൾ പെട്ടെന്ന് സ്ഥലം മാറി കൊടുക്കണം, അദ്ദേഹത്തെ നിർത്തി വിഷമിപ്പിക്കരുത്. കാരണം നടക്കാൻ പ്രയാസം ഉണ്ടാവും, കാൽമുട്ടിന് വേദന ഉണ്ടാകും, ഊരയ്ക്ക് വേദന ഉണ്ടാവും. നമുക്കറിയില്ലേ അവസ്ഥകളൊക്കെ, അത് നമ്മൾ മനസ്സിലാക്കണം. ആ ഒരു കോമൺ സെൻസ്, പെട്ടെന്ന് മാറിക്കൊടുക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മനസ്സിലായി ഈ പ്രായമുള്ള ആൾക്ക് എന്തോ ഒരു പ്രയാസം നേരിടുന്ന കാരണം കുറച്ച് സമയം എടുത്തുകൊണ്ട് മുമ്പോട്ടെത്താൻ. അന്നേരം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഹദീസാണിത്. ലൈസ മിന്നാ, നമ്മളിൽ പെട്ടവനല്ല, മൻ ലം യർഹം സഗീറനാ, നമ്മിലെ കൊച്ചുകുട്ടികളോട് റഹ്മത്തും, വയുവക്കിർ കബീറനാ, നമ്മിലെ പ്രായമുള്ള ആളുകളോട് ബഹുമാനവും ഇല്ലാത്ത ആൾ നമ്മിൽപ്പെട്ട ആളല്ലെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ ഹദീസ് കേട്ടിട്ടുണ്ടാവും. അത് പറഞ്ഞ കോണ്ടെക്സ്റ്റ്, അതിന്റെ സന്ദർഭം ഇതായിരുന്നു. പള്ളിയിലേക്ക് വന്ന് പ്രയാസപ്പെടുത്തിയപ്പോഴാ പെട്ടെന്ന് മാറിക്കൊടുക്കണം. ഇമാമുമാർ ഖത്തീബുമാർ ഖുതുബ എഴുതാൻ വേണ്ടി വരും, പെട്ടെന്ന് വഴി മാറി. അതൊക്കെ സുന്നത്താണ്, അദബുകളിൽപ്പെട്ട വിഷയങ്ങളാണ്. അതൊരു ആചാരാണെന്ന് വിചാരിക്കരുത്, നമ്മൾ ചെയ്യുന്ന ഔദാര്യാണെന്ന് വിചാരിക്കരുത്. നമ്മുടെ അച്ചടക്കത്തിന്റെ ശറഇന്റെ ഭാഗങ്ങളാണ്. അനസ് റളിയല്ലാഹു തആല പറയുമായിരുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ, മാ അക്റമ ശൈഖൻ ലിസിന്നി, ഒരു പ്രായമുള്ള മനുഷ്യനെ ഒരു യുവാവെങ്ങാനും അയാളുടെ പ്രായം മാനിച്ച് ബഹുമാനിച്ചാൽ ഇല്ലാ ഖയ്യലല്ലാഹു ലഹു മൻ യുക്രിമുഹു ഇൻദ സിന്നി, ഈ ചെറുപ്പക്കാരന് പ്രായമാകുമ്പോൾ അയാളെ ബഹുമാനിക്കാൻ ഒരാളെ അല്ലാഹു തആല ഏർപ്പാട് ചെയ്യുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ മക്കളൊക്കെ ഇത് പഠിക്കണം. കൊച്ചുമക്കളിൽ ബഹുമാനം നഷ്ടപ്പെടുന്ന സമയങ്ങളാണ്, കാലഘട്ടമാണ്. അതുകൊണ്ട് ബഹുമാനം പഠിപ്പിക്കണം. മുതിർന്നവരോട് സംസാരിക്കുന്നത് അറ്റ്മോസ്റ്റ് അദബിൽ, നല്ല ബഹുമാനത്തിലും അച്ചടക്കത്തിലുമായിരിക്കണം ചെയ്യേണ്ടത്. പള്ളിയിലേക്ക് കുട്ടികളെ വരാൻ പറ്റുമോ? കുട്ടികളോട് എങ്ങനെയാ പള്ളിയിൽ പെരുമാറേണ്ടത് ഒരു വിഷയമാണ്. ഇവിടെ കുറച്ച് ഒരു ചൈൽഡ് സൈക്കോളജി നമ്മൾ മനസ്സിലാക്കണം. കുട്ടികളുടെ മനഃശാസ്ത്രം മനസ്സിലാക്കണം. കുട്ടികൾ ഏതിനും ഒരു അപ്രീസിയേഷൻ ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. നന്നായിട്ടുണ്ട് മോനെ, ഒന്ന് തലക്കൊന്ന് കൊട്ടേ, ഒന്ന് തോളിലൊന്ന് തട്ടേ, എന്തെങ്കിലും ഒരു പ്രൈസ് കൊടുക്കേ, ഒരു വെർബലായിട്ട് നമ്മൾ വായ കൊണ്ടെങ്കിലും നന്നായിട്ടുണ്ട് മോനെ, ഉഷാറായി, മാഷാ അള്ളാ, മോൻ പള്ളിയിലേക്ക് വന്നല്ലോ, അങ്ങനെ പറയണമെന്നാ. 5 വയസ്സിൽ താഴെയുള്ള കുട്ടികളാണ് പള്ളിയിലേക്ക് കൊണ്ടുവരണ്ട എന്ന് പറഞ്ഞതിന്റെ അർത്ഥം. 5 വയസ്സിൽ താഴെയാണ്, അവർക്ക് പള്ളിയുടെ അദബ് അറിയില്ല, പള്ളിയുടെ അച്ചടക്കം അവർക്ക് മനസ്സിലാക്കാനായിട്ടില്ല. അങ്ങനത്തെ കുട്ടികളെ കൊണ്ടുവരരുത്.